സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണത്തിന് ബുധനാഴ്ച സമാപനമാകും. അവസാന ലാപ്പിൽ ആവേശത്തിരയിളക്കുന്ന പ്രചാരണത്തിനൊടുവിൽ ബുധനാഴ്ച ഗംഭീരമായ കൊട്ടിക്കലാശം നടത്താൻ ഒരുങ്ങുകയാണ് L D F, U D F, N D A മുന്നണികൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശകരമായ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് സമാപനം കുറിച്ച് കൊട്ടിക്കലാശം ബുധനാഴ്ച നടക്കും. കനത്ത ചൂടിനെയും വെല്ലുന്ന പ്രചരണ ചൂടിലായിരുന്നു നാടും നഗരവും. അവസാനവട്ട ഓട്ടപ്രദക്ഷിണത്തിലൂടെ വോട്ടർമാരെ ഒപ്പം നിർത്താനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. സ്ഥാനാർത്ഥികളുടെ ചിത്രവും ചിഹ്നവുമായി അനൗൺസ്മെന്റ് വാഹനങ്ങളിൽ പ്രചരണ ഘോഷം നടന്നു. പരസ്യ പ്രചരണത്തിന് ഒരു ദിവസവും തുടർന്ന് നിശബ്ദ പ്രചരണത്തിന് ഒരു ദിവസവും മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ബുധനാഴ്ച വൈകിട്ട് ആറ് വരെയാണ് പരസ്യ പ്രചരണം. കൊട്ടിക്കലാശം ആവേശഭരിതമാക്കാൻ മുന്നണികൾ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാന കേന്ദ്രങ്ങളിൽ ഓരോ മുന്നണിക്കും പ്രത്യേക സ്ഥലങ്ങൾ അലോട്ട് ചെയ്ത് സംഘർഷം ഒഴിവാക്കാൻ പോലീസ് പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളുടെ പ്രസ്താവനകളും ചെറിയ ചെറിയ സംഭവങ്ങളുമെല്ലാം ആയുധമാക്കി വോട്ടർമാരെ സ്വാധീനിക്കാനാണ് ഓരോ മുന്നണിയും ശ്രമിക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് ആറിന് പരസ്യ പ്രചരണം അവസാനിക്കുമ്പോൾ കോട്ടയത്ത് നഗരം ചുറ്റി കലാശക്കൊട്ട് നടത്താനാണ് മൂന്ന് മുന്നണികളും തീരുമാനിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥികളും പ്രധാന നേതാക്കളും പ്രവർത്തകരും നഗരം കേന്ദ്രീകരിച്ച് പ്രകടനം നടത്തും. സെൻട്രൽ ജംഗ്ഷൻ മുതൽ മാമ്മൻ മാപ്പിള ഹാൾ വരെ യു ഡി എഫിനും സെൻട്രൽ ജംഗ്ഷൻ മുതൽ തിരുനക്കര അമ്പലം റോഡ് വരെ എൽ ഡി എഫിനും സെൻട്രൽ ജംഗ്ഷൻ മുതൽ റൗണ്ടാന വരെ എൻ ഡി എക്കും കലാശക്കൊട്ടിന് സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. വാദ്യമേളങ്ങളും ഡി ജെയും കലാരൂപങ്ങളും ശിങ്കാരിമേളവും അടക്കമുള്ളവ കലാശക്കൊട്ടിന് മിഴിവേകും. Starvision news, Kottayam.